നമസ്കാരം. മീഡിയ കമ്പാനിയന്റെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു പദ്ധതി അറിയിപ്പ് വീഡിയോ വഴി പരിചയപ്പെടുത്തുകയാണ്. കൈവല്യ എന്ന് പറയുന്ന സ്വയം തൊഴിൽ വായ്പാ പദ്ധതി. ഇതൊരു പുനരധിവാസ പദ്ധതി എന്ന് വേണമെങ്കിലും കണക്കാക്കാം. സംസ്ഥാനത്തെ ഒട്ടുമിക്ക employment exchange വഴിയും കൂടുതൽ കാര്യക്ഷമമായിട്ട് നടപ്പിലാക്കുന്ന ഒരു പദ്ധതി കൂടിയാണ്. അപേക്ഷകരുടെ എണ്ണം കുറയുന്നത് കൊണ്ടാണ് ഇതിൻ്റെ ആനുകൂല്യ വിതരണം കൂടുതൽ ആളുകളിലേക്ക്, അല്ലെങ്കിൽ ഇത് ഒരുപാട് ആളുകൾ അറിയാത്തത് മൂലമൊക്കെ ഇതിൻ്റെ ആനുകൂല്യം തടസ്സപ്പെടുന്ന ഒരു സ്ഥിതിയുണ്ട്. കൈവല്യ എന്ന് പറയുന്ന പദ്ധതി employment exchange മുഖേന ഏകോപിപ്പിച്ച് നടപ്പിലാകുമ്പോൾ വികലാംഗ ക്ഷേമ കോർപ്പറേഷന്റെ കൂടി സഹകരണത്തോടെ മുൻപ് ഈ പദ്ധതി കൂടുതൽ കാര്യക്ഷമമായിട്ടൊക്കെ നടന്നിരുന്നു. കോവിഡ് പശ്ചാത്തലങ്ങളിൽ അധികം ആളുകൾ ഈ പദ്ധതിയിലേക്ക് പിന്നീട് എത്തിച്ചേർന്നില്ല. കൈവല്യ എന്ന് പറയുന്ന പദ്ധതി വഴി അൻപതിനായിരം രൂപയുടെ സ്വയം തൊഴിൽ വായ്പാ പദ്ധതിയിലേക്കുള്ള അപേക്ഷകൾ നമുക്ക് അടുത്തുള്ള എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ സമർപ്പിക്കുന്നതിന് വേണ്ടി സാധിക്കും. ഭിന്നശേഷിയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും വലിയ സഹായമായിട്ട് മാറുന്ന ഒരു പദ്ധതി കൂടിയാണ്. കാരണം ഇതിൽ ഇരുപത്തി അയ്യായിരം രൂപ സർക്കാർ സബ്സിഡിയാണ്. അതുമാത്രമല്ല, ബാക്കി ശേഷിക്കുന്ന തുക സർക്കാരിലേക്ക് തിരിച്ചടച്ചാൽ മതിയാകും. ഇനി ഇതിന് പലിശ പൂർണ്ണമായിട്ടും ഒഴിവാക്കിയിട്ടുണ്ട് എന്നുള്ളതും ഏറ്റവും സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അറുപത് തവണകളായിട്ട് ഇത് തിരിച്ചടച്ചാൽ മതി. അതുകൊണ്ട് തന്നെ സാധാരണക്കാരന് അല്ലെങ്കിൽ ഭിന്നശേഷിയുള്ള വ്യക്തികൾക്ക് അല്ലെങ്കിൽ അവരുടെ വീടുകൾക്ക് ഏറ്റവും കൂടുതൽ ഒരു സഹായമായിട്ട് മാറുകയും ചെയ്യും. അതുമാത്രമല്ല, ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള നിരവധിയായിട്ടുള്ള സ്വയം തൊഴിൽ അല്ലെങ്കിൽ നിർമ്മാണ അല്ലെങ്കിൽ സേവന മേഖലകളുണ്ട്. അത് നമുക്ക് ഇഷ്ടമുള്ളത്, അതായത് നമ്മുടെ നിലവിലുള്ള ശേഷി അനുസരിച്ച് അത് തിരഞ്ഞെടുക്കാം. ഏത് വൈകല്യമാണോ നമ്മൾ നേരിടുന്നത് അതിനെ ആസ്പദമാക്കി അതിനെ ഏത് രീതിയിൽ കൂടുതൽ പ്രയോജനകരമാക്കി മാറ്റാമോ, ഏത് രീതിയിൽ നമ്മളുടെ ഒരു ക്ഷമത വിനിയോഗിക്കാൻ സാധിക്കുമോ ആ മേഖല നമുക്ക് തിരഞ്ഞെടുക്കാൻ വേണ്ടി സാധിക്കും. നിലവിൽ പദ്ധതിയുടെ ഭാഗമായിട്ട് അപേക്ഷിക്കുന്നതിന് വേണ്ടി അടുത്തുള്ള എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ പേര് രജിസ്റ്റർ ചെയ്യണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാന കടമ്പ. നിലവിൽ പേര് രജിസ്റ്റർ ചെയ്ത് അത് പുതുക്കി ഉപയോഗിക്കുന്നവർക്കെല്ലാം ഈ ആനുകൂല്യം പ്രയോജനപ്പെടുത്താൻ സാധിക്കുന്നതായിരിക്കും. ഇനി അതോടൊപ്പം തന്നെ നിലവിൽ ആനുകൂല്യം ലഭിക്കുന്നതിന് വേണ്ടി ഇരുപത്തിയൊന്ന് വയസ്സ് മുതൽ അൻപത്തിയഞ്ച് വയസ്സ് വരെ പ്രായമുള്ളവർക്കാണ് അപേക്ഷിക്കാൻ അർഹതയുള്ളത്. ഇനി ഇതിൽ തന്നെ ഭിന്നശേഷിയുള്ള ആളുകൾ എന്നൊക്കെ പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ഇവരുടെ വാർഷിക വരുമാനം എന്ന് പറയുന്നത് രണ്ട് ലക്ഷത്തിൽ കവിയാൻ പാടില്ല എന്നൊരു നിർദ്ദേശമുണ്ട്. ബി പി എൽ റേഷൻ കാർഡാണെങ്കിൽ ആ റേഷൻ കാർഡ് സമർപ്പിച്ചാൽ മതി. അതല്ല എങ്കിൽ വരുമാന സർട്ടിഫിക്കറ്റ് കൃത്യമായിട്ട് നമ്മൾ ഹാജരാക്കേണ്ടതായിട്ട് വരും. അതോടൊപ്പം തന്നെ നമ്മുടെ മേൽവിലാസം തെളിയിക്കുന്നതിനുള്ള രേഖകൾ, ഇനി എഴുത്തും വായനയും കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം എന്നൊരിതേ ഉള്ളൂ. നിശ്ചിത വിദ്യാഭ്യാസ യോഗ്യത എന്നുള്ളത് ഇവിടെ നിഷ്കർഷിച്ചിട്ടില്ല. അതുമാത്രമല്ല, നമുക്ക് സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിന് വേണ്ടി ഒരു സഹായമായിട്ട് ഒരു കരിയർ ഗൈഡൻസ് പോലെ അല്ലെങ്കിൽ വിവിധ സഹായങ്ങൾ ഈ ഒരു പദ്ധതിയുടെ ഭാഗമായിട്ട് നിരവധി നേട്ടങ്ങളാണ് ഭിന്നശേഷിയുള്ളവർക്ക് വേണ്ടി നടപ്പിലാക്കി വരുന്നത്. കൂടുതൽ വിശദാംശങ്ങൾക്ക് അടുത്തുള്ള എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ നമുക്ക് വിശദ നിർദ്ദേശങ്ങൾ ലഭിക്കുന്നതായിരിക്കും. അതുമാത്രമല്ല, പദ്ധതിയുടെ ഭാഗമായിട്ട് അപേക്ഷിക്കുന്നതിനും സാധിക്കും.
ായിരിക്കും. പദ്ധതിയുടെ അപേക്ഷ തുടങ്ങിയ കാര്യങ്ങളൊക്കെ നടപ്പിലാകുമ്പോൾ തന്നെ നമുക്ക് ആനുകൂല്യ വിതരണത്തെ സംബന്ധിച്ച് അൻപതിനായിരം രൂപയാണ് നമ്മുടെ കൈകളിലേക്ക് എത്തിച്ചേരുക. ഇതിൽ തന്നെ ഇരുപത്തി അയ്യായിരം രൂപ സർക്കാർ സബ്സിഡി ആയിട്ട് കൂടി നൽകുന്നുള്ളത് കൊണ്ട് തന്നെ ബാക്കി ഇരുപത്തി അയ്യായിരം രൂപ നമ്മൾ തിരിച്ചടച്ചാലും മതിയാകും. അപ്പോൾ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക. ഈ പദ്ധതിയിലേക്ക് അപേക്ഷിക്കുന്ന ആളുകൾക്ക് താൽക്കാലിക നിയമനത്തിനോ മറ്റ് സ്ഥിര നിയമനത്തിനോ പരിഗണിക്കുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ ഈ ഒരു പദ്ധതിയുടെ ഭാഗമായിട്ട് നമ്മൾ അപേക്ഷിച്ച് കഴിയുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ, അതായത് തൊഴിൽ രഹിത വേതനം ലഭിക്കുന്നുണ്ടെങ്കിൽ അത്തരം ആനുകൂല്യങ്ങൾ താൽക്കാലികമായിട്ട് തടയുന്നതായിരിക്കും. അപ്പോൾ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക. വാർത്തകൾ നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുക. മറ്റൊരു പദ്ധതി അറിയിപ്പുമായിട്ട് കണ്ടുമുട്ടാം. അതുവരെ പ്രതിപ്രസാദിനൊപ്പം ജിതിനം ജോസ് സൈനിങ് ഓഫ്.